സ്ത്രീകൾക്കാണ് വെരിക്കോസ് വെയിൻ കൂടുതലായിട്ടും കാണുന്നത്. അതുപോലെ തന്നെ അവർ കിച്ചണിലൊക്കെ ഒരുപാട് സമയം നിന്ന് ജോലി ചെയ്യുന്നത് കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളെ കട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഇരുന്നു കൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മുടെ ജോലികൾ നമ്മളൊന്ന് ഒരു സ്ട്രെയിൻ അത്രയും നമ്മൾ കാലിന് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കൂടെ ഇത്തരം എക്സസൈസും കൂടെ ചെയ്യുവാണെങ്കിൽ നമുക്ക് വളരെ വേഗം നമുക്ക് റിവേഴ്സ് ചെയ്യാൻ വേണ്ടി വെരിക്കോസ് വെയിന് സാധിക്കുന്നതാണ്. അതായത് നമ്മൾ നിലത്ത് നിന്നതിന് ശേഷം കാലുകളൊന്ന് പ്ലേസ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം നമ്മളുടെ വിരലുകൾക്ക് പ്രഷർ കൊടുത്തതിന് ശേഷം ഉപ്പൂറ്റി മാത്രം ഇതുപോലെ ഉയർത്തി താഴ്ത്തുന്ന എക്സസൈസ് നമ്മൾ ചെയ്യേണ്ടതാണ്. നമ്മുടെ കാലിലെ വെരിക്കോസ് വെയിനിന് സ്റ്റേജസ് മാറുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം, വീട്ടിലിരുന്ന് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് പറയുന്നത്. വെരിക്കോസ് വെയിൻ ആദ്യത്തെ സ്റ്റേജിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് ചെലന്തി വലയുടെ ആകൃതിയിൽ വെയിനുകളിങ്ങനെ തടിച്ച് വീർത്ത് കാണപ്പെടുന്നതായിരിക്കും. അതിപ്പോൾ ചിലപ്പോൾ പച്ച കളറിലോ നീല കളറിലോ ചുമന്ന കളറിലോ കാണപ്പെടാം. ഇനി അത് രണ്ടാമത്തെ സ്റ്റേജിലോട്ട് ആകുമ്പോഴത്തേക്കും നമ്മുടെ കാലിൽ കട്ട് കഴപ്പ്, നമ്മൾ കുറച്ച് സമയം നിൽക്കുമ്പോൾ നന്നായിട്ട് കഴച്ച് തരിച്ചിറങ്ങുക, നമ്മൾ ഇരിക്കാനായിട്ട് ചെയർ അന്വേഷിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് മാറുന്നൊരു ബുദ്ധിമുട്ട് വരിക, രാത്രിയിലെ മസിലിന് കോച്ചിപ്പിടുത്തം ഉണ്ടാവുക, എരിച്ചിലും പുകച്ചിലൊക്കെ കാലിൽ അനുഭവപ്പെടുകയും ചെയ്യുന്നു. ഇനി അതൊരു മൂന്നാമത്തെ സ്റ്റേജിലോട്ട് വെരിക്കോസ് വെയിൻ മാറുമ്പോൾ ഈ വെയിനുകളൊക്കെ തടിച്ച് വീർത്ത് കുറച്ച് ബൾജ്ഡായിട്ട് നമുക്ക് കാണപ്പെടാം. അതുപോലെ തന്നെ നമ്മൾ കാല് തൂക്കിയിട്ടിരിക്കുമ്പോൾ കാലിൽ നീര് വരിക, കണങ്കാലിലൊക്കെ നീര് വരുന്നതായിട്ട് നമുക്ക് കാണപ്പെടും. ഇനി അതൊരു നാലാമത്തെ സ്റ്റേജിലോട്ട് മാറുമ്പോഴത്തേക്കും നമുക്ക് ഇതുപോലെ തന്നെ വിട്ടുമാറാത്ത നീര് കണങ്കാലിൽ എപ്പോഴും നിൽക്കും. അതിനോടൊപ്പം തന്നെ അസഹനീയമായ വേദനയും നീറ്റലും പുകച്ചിലും അനുഭവപ്പെടും. കളർ മാറ്റം, ഒരു ബ്രൗൺ കളറിലല്ലെങ്കിൽ ഒരു ഡാർക്ക് ഷെയ്ഡിലോട്ട് നമ്മുടെ കാല് മാറുന്നതായിട്ട് കാണപ്പെടാം. അതിനോടൊപ്പം തന്നെ ചെറിയ രീതിക്കുള്ള ചൊറിച്ചിൽ നമുക്ക് തുടങ്ങും. ഒരു നാലാമത്തെ സ്റ്റേജിലോട്ട് വെരിക്കോസ് വെയിൻ ആകുമ്പോഴായിരിക്കും നമുക്ക് ചൊറിച്ചിൽ വരികയും ചെറിയ ചെറിയ വ്രണങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നത്. ഒരു അഞ്ചാമത്തെ സ്റ്റേജൊക്കെ ആകുമ്പോഴത്തേക്ക് അതൊരു വെരിക്കോസ് അൾസർ അല്ലെങ്കിൽ ഉണങ്ങാനാവാത്തൊരു മുറിവിലോട്ട് മാറാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് വെരിക്കോസ് വെയിൻ്റെ സ്റ്റേജസ് എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് വെരിക്കോസ് വെയിൻ വരുന്നതെന്ന് വെച്ചാൽ, നമ്മളുടെ കാലിലോട്ട് അശുദ്ധ രക്തം കാലിൽ നിന്ന് മുകളിലോട്ട് ഹൃദയത്തിലോട്ട് പമ്പ് ചെയ്യുന്നത് സിരകളാണ്. അപ്പോൾ ഈ സിരകൾക്കുള്ളിൽ വോൾവുകളുണ്ട്, അതായത് ചെറിയ അടപ്പുകളുണ്ട്. ഇതുപോലെ അടപ്പുകൾ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നടക്കുമ്പോഴൊക്കെ ആണെങ്കിൽ ഇതൊരു എന്താ പറയുക, കാഫ് മസിൽസിൻ്റെ ഒരു സഹായത്തോടു കൂടി ഈ വോൾവുകൾ ഓപ്പൺ ആകുമ്പോൾ ഈ അശുദ്ധ രക്തം മെല്ലെ മെല്ലെ മുകളിലോട്ട് കയറുകയാണ് വേണ്ടത്. അപ്പോൾ ഈ വോൾവിന് എന്തെങ്കിലും ബലക്ഷയം സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റിയ ഈ കാഫ് മസിൽസിന് കോൺട്രാക്റ്റ് ആയാൽ പോലും ഈ വോൾവ് വഴിക്ക് അശുദ്ധ രക്തത്തിനെ മുകളിലോട്ട് കയറ്റാൻ സാധിക്കാതെ വരികയും രക്തം അവിടെ കെട്ടിക്കിടക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഈ പ്രഷർ കാരണമാണ് ഈ ഇങ്ങനെ വെയിൻസ് ഇങ്ങനെ വളഞ്ഞു പുളഞ്ഞുള്ള രീതിയിലോട്ട് മാറുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ലോങ് സ്റ്റാൻഡിങ്, ലോങ് സിറ്റിംഗ് ഒഴിവാക്കുക. അതായത് ഒരുപാട് സമയം നിന്നിട്ടുള്ള ജോലി ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുക. കാലുകൾ തൂക്കിയിട്ട് ഒരുപാട് സമയം ഇരിക്കുന്നുണ്ടെങ്കിൽ അതും മാറ്റുക. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ പ്രഷർ കൂടുകയാണ് ചെയ്യുന്നത്, വീണ്ടും വീണ്ടും ബൾജസ് കൂടുകയും സ്റ്റേജസ് മാറുകയും ചെയ്യുന്നു. അതുപോലെ നമ്മൾ കിടക്കുന്ന സമയത്ത് രണ്ട് തലയണ വെച്ച് കാലുകളൊന്ന് ഉയർത്തി വെച്ച് കിടക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മൾ ചുമരിലായാലും കിടന്നിട്ട് രണ്ട് കാലുകൾ ഒരു അരമണിക്കൂർ വീതം ഒന്ന് പൊക്കി വെച്ചിട്ട് കിടക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം നമുക്ക് എന്താ പറ്റുക വെച്ചാൽ ആ വോൾവിൻ്റെ സഹായം ഇല്ലാതെ തന്നെ കെട്ടിക്കിടക്കുന്ന ബ്ലഡ് മുകളിലോട്ട് വരുന്നതായിരിക്കും. അതിനോടൊപ്പം നമ്മൾ വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു മൂന്ന് എക്സസൈസ് കൂടെ ചെയ്യുവാണെങ്കിൽ നമുക്ക് വെരിക്കോസ് വെയിൻ്റെ സ്റ്റേജസ് പൂർണ്ണമായിട്ട് റിവേഴ്സ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നതാണ്. അത് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യും. ഒന്ന് കാഫ് മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസ് ആണ്.
അതായത് നമ്മൾ നിലത്ത് നിന്നതിന് ശേഷം കാലുകളൊന്ന് പ്ലേസ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം നമ്മളുടെ വിരലുകൾക്ക് പ്രഷർ കൊടുത്തതിന് ശേഷം ഉപ്പൂറ്റി മാത്രം ഇതുപോലെ ഉയർത്തി താഴ്ത്തുന്ന എക്സസൈസ് നമ്മൾ ചെയ്യേണ്ടതാണ്. അതൊരു അറുപത് വട്ടം വീതം ഒരു മുപ്പത് മുപ്പത് സെറ്റായിട്ട് ചെയ്താൽ മതി. രാവിലെയും വൈകുന്നേരവുമായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ സൈക്ലിംഗ്, നമ്മൾ കിടന്നതിന് ശേഷം തൊണ്ണൂറ് ഡിഗ്രി കാലിതുപോലെ ഉയർത്തിയതിന് ശേഷം മെല്ലെ ഫോർവേഡ് സൈക്ലിംഗ് ഫ്രണ്ടിലോട്ടും ബാക്ക്വേർഡ് സൈക്ലിംഗ് ബാക്കിലോട്ടും ചെയ്യുക. അതും ഒരു അറുപത് വട്ടം ഇത് റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മെത്തേഡ്സ്, അതായത് ലോങ് സ്റ്റാൻഡിങ് സിറ്റിംഗ്, കൂടുതലും വീട്ടമ്മമാരൊക്കെയാണ് കണ്ടുവരുന്നത്. സ്ത്രീകൾക്കാണ് വെരിക്കോസ് വെയിൻ കൂടുതലായിട്ടും കാണുന്നത്. അതുപോലെ തന്നെ അവർ കിച്ചണിലൊക്കെ ഒരുപാട് സമയം നിന്ന് ജോലി ചെയ്യുന്നത് കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളെ കട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഇരുന്നു കൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മുടെ ജോലികൾ നമ്മളൊന്ന് ഒരു സ്ട്രെയിൻ അത്രയും നമ്മൾ കാലിന് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കൂടെ ഇത്തരം എക്സസൈസും കൂടെ ചെയ്യുവാണെങ്കിൽ നമുക്ക് വളരെ വേഗം നമുക്ക് റിവേഴ്സ് ചെയ്യാൻ വേണ്ടി വെരിക്കോസ് വെയിന് സാധിക്കുന്നതാണ്. അതിനോടൊപ്പം നമുക്കൊരു വീട്ടിൽ തന്നെ ഒരു മസാജ്, അതായത് നമ്മളിപ്പം താഴ്ന്ന് മുകളിലോട്ടൊരു കടുകെണ്ണയോ ഒരു മുറിവെണ്ണയോ എന്തെങ്കിലും എടുത്തിട്ട് നമ്മൾ ഫ്രീ ടൈം കിട്ടുന്ന സമയത്ത് താഴ്ന്ന് മുകളിലോട്ടൊരു മസാജ് കൊടുക്കുവാണെങ്കിൽ അത് സർക്കുലേഷനെ ഒന്ന് കൂട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. വളരെ എന്താ പറയുക, പ്രഷർ കൊടുത്ത് നമ്മൾ ചെയ്യണം എന്നില്ല, വളരെ മൈൽഡായിട്ടൊരു പ്രഷർ നമ്മൾ കൊടുത്താൽ മതിയായിരിക്കും.